ഇന്ന് നമ്മൾ ഒരു ടോപ്പിക്കായിട്ട് ഡിസ്കഷൻ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് കാൽമുട്ട് വേദനയെ കുറിച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെ പരിഹാരങ്ങൾ എന്തൊക്കെയാണ്, എന്താണ് അതിൻ്റെ സൊല്യൂഷൻസ്, ഇങ്ങനത്തെ എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആദ്യമൊന്നും ഈ കാൽമുട്ടിന് എന്തൊക്കെ ചികിത്സയുണ്ട്, അല്ലെങ്കിൽ ഒരു നീ റീപ്ലേസ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു ചികിത്സയുണ്ട് എന്നൊന്നും ആർക്കും അറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഒരുവിധം എല്ലാവരും അവെയറാണ്. ഇപ്പോൾ ഇനി അവർക്ക് അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ആർക്കൊക്കെ ഇത് ചെയ്യാം, എങ്ങനെയൊക്കെ ചെയ്യാന്നുള്ളത് നമുക്ക് ആ ടോപ്പിക്കിലേക്ക് വരാം. അതിൻ്റെ മുന്നേ ഞാൻ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ കാൽമുട്ടിൻ്റെ വേദന അല്ലെങ്കിൽ കാൽമുട്ടിൻ്റെ തേയ്മാനം അത് തുടങ്ങുന്നത് എങ്ങനെയാണ്? രജനി സാറോട് തന്നെ ആയിക്കോട്ടെ.
മെയിൻലി ഏജ് റിലേറ്റഡ് ആണ്.
ഓക്കെ
ഏജ് റിലേറ്റഡ് ആയിട്ട് വരുവാണെങ്കിൽ ചെറുപ്പത്തിൽ ചിലവർക്ക് ഇഞ്ചുറി വന്നേക്കാം, ചിലവരെ അലൈൻമെൻറ്റ് ശരിയല്ലാണ്ടിരിക്കാം. അപ്പോൾ അതൊക്കെ over a period of time ആ കാർട്ടിലേജ് അല്ലെ തരുണാസ്ഥി അതിനെ എഫക്റ്റ് ചെയ്യാം.
okay
പിന്നെ സ്പോർട്സ് ഇഞ്ചുറി, ചെറുപ്പകാലത്തുണ്ടായ സ്പോർട്സ് ഇഞ്ചുറി അത് ശരിയായ വിധത്തിൽ ട്രീറ്റ് ചെയ്തിട്ടില്ലെങ്കിലും അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അലൈൻമെൻറ്റ് പോയിട്ട് തന്നെ വരാം.
okay
just like നമ്മളിപ്പം അലൈൻമെൻറ്റ് പോയ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ ടയർ തെയ്യും, അതുപോലെ അലൈൻമെൻറ്റ് ഇല്ലാത്തൊരു ജോയിൻറ്റ് വെച്ച് നടന്നു കഴിഞ്ഞാൽ ഒരു സൈഡിൽ തേയ്മാനം വരും. നാച്ചുറൽ ഏജ് റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിലും വരാം, ഓവർ വെയിറ്റ് ആയിട്ട് വരാം, മസിൽ വീക്ക്നെസ് കൊണ്ട് വരാം. ഇതെല്ലാം over a period of time wear and tear ആ ജോയിൻറ്റ് ഉണ്ടാക്കാം. ചിലത് ഇതൊന്നും പോരാണ്ട് ചിലവർക്ക് കവറിങ്ങിനെ എഫക്റ്റ് ചെയ്യുന്ന ആത്രൈറ്റിസ്, അതായത് rheumatoid arthritis, വാദസംബന്ധമായ അസുഖങ്ങൾ വന്നിട്ടും ആ ജോയിൻറ്റിനെ നശിപ്പിച്ചിട്ട് ഉണ്ടാക്കാം.
okay rheumatoid. Okay
അതൊക്കെ നമുക്കൊരു പ്രായത്തിൽ നിന്ന് പോവാം, മുന്നോട്ട് പോകുന്തോറും അത് കൂടിക്കൂടി വരാം.
സർ, അപ്പം അടുത്ത ചോദ്യം അപ്പം നിഖിൽ സാറോട്, അതായത് സ്ത്രീകളിലാണോ പുരുഷന്മാരിലാണോ ഇതിൻ്റെ ഇൻസിഡൻസ് കൂടുതൽ?
അങ്ങനെ ഒരു ക്ലിയർ കട്ടായിട്ടൊരു ഇത് ഇൻസിഡൻസ് വ്യത്യാസം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ നമ്മുടെ എക്സ്പീരിയൻസിലെ പേഷ്യൻസ് കൂടുതലും സ്ത്രീകളാണ്.
ഓക്കെ
അത് ഒന്ന് എനിക്ക് തോന്നുന്നത് ഇപ്പം രജനീഷ് സാർ പറഞ്ഞ പോലെ തന്നെ ഈ മസിലൊക്കെ കുറച്ചും കൂടിയും അവരുടെ അത്ര ഒരു സ്ട്രോങ് അല്ലാന്ന് തോന്നുന്നു.
ഓക്കെ
ഫിസിക്കലി ആക്ടിവിറ്റി കുറവായതുകൊണ്ടാവും. പിന്നെ ഈവൻ നമ്മുടെ കാണുന്നതിലൊക്കെ ഈ ഓവർ വെയ്റ്റും കൂടുതൽ ലേഡീസിലാണ്.
ലേഡീസാണ്. ഓക്കെ,
അപ്പോൾ അതുകൊണ്ടൊരു ഏജ്ഡായിട്ടുള്ള പോപ്പുലേഷനിൽ എൻ്റെ എക്സ്പീരിയൻസിൽ സ്ത്രീകളിലാണ് കുറച്ച് കൂടുതലായിട്ട് കാണുന്നത്.
സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ, കുറച്ച് കൂടുതലായിട്ട്
അതെ, കുറച്ച് കൂടുതലായിട്ട് കാണുന്നത്. മറ്റേ ഈ ഇഞ്ചുറി റിലേറ്റഡ് ആയിട്ടുള്ള ആർത്രൈറ്റിസ് കുറച്ച് കൂടുതൽ ആണുങ്ങളിലായിരിക്കും, മെയിൽസിലായിരിക്കും കുറച്ച് കൂടുതൽ കാണുന്നത്.
ആണുങ്ങളാണ്.
ഈ പറഞ്ഞ പോലെ ACL ഉണ്ടായിട്ടോ അല്ലെങ്കിൽ മെനിസ്കസിൻ്റെ പ്രശ്നം കാരണമൊക്കെ ഉണ്ടാകുന്ന ഇഞ്ചുറി, അതിനോട് സെക്കൻഡറി ആയിട്ട് വരുന്ന ഓസ്റ്റിയോ ആർത്രൈറ്റിസ് കുറച്ച് കൂടുതൽ മെയിൽസിലായിരിക്കും. പക്ഷേ പൊതുവേ നമ്മുടെ ഒരു പോപ്പുലേഷൻ ഈ OP-യിൽ വരുന്ന മുട്ടുവേദനയായിട്ട് വരുന്നതിൽ സ്ത്രീകളാണ് കുറച്ച് കൂടുതൽ നമ്പർ.
നമ്പർ ഓഫ് കേസസ് കൂടുതലുള്ളത് അങ്ങനെയാണ് കണ്ടുപോകുന്നത്.
എൻ്റെ എക്സ്പീരിയൻസ് അങ്ങനെയാണ്.
യൂഷ്വലി പറഞ്ഞ പോലെ തന്നെ സ്റ്റിക്ക് ഓൺ ടു this.
Okay സാറിന്റെ എക്സ്പീരിയൻസിലും അങ്ങനെ തന്നെയാണ്?
മെയിൽസ് കുറച്ചും കൂടി പെയിൻ ടോളറൻറ്റ് കൊണ്ട് കൂടിയാണ് ഫീമെയിൽസിനെയും കാട്ടും.
ആ ഓക്കെ.
പിന്നെ ഫീമെയിൽസിൻ്റെ muscle bulk, tone of the മസിലൊക്കെ normally കുറച്ച് വീക്കാണ്. അവരെ ജനറ്റിക്കലി അവരെ ഒരു വീക്ക്നെസ് ഉണ്ടല്ലോ.
അതെ.
അതിപ്പോഴുള്ള ന്യൂജൻ ആൾക്കാർ അത് കുറേ ജിമ്മിൽ പോയിട്ടും അവർ കാര്യങ്ങൾ മനസ്സിലാക്കി അവർ ചെയ്യുന്നതുകൊണ്ട് ന്യൂജനിൽ ചിലപ്പോൾ ഇനി 40 ഇയേഴ്സ് ലേറ്റർ ചിലപ്പോൾ തിരിഞ്ഞു വന്നേക്കാം, ഈ അല്ലെ ഈക്വൽ ആവാം.
ഓക്കെ, മനസ്സിലായി. ഓക്കെ.
മെയിൽസ് എന്തായാലും കൂടുതൽ വരുമ്പോഴേക്കും അവർക്ക് കുറച്ചൊക്കെ കൂടുതലും ചിലപ്പോൾ ഇഞ്ചുറി പ്രോൺ, ഇഞ്ചുറി ഇപ്പോൾ കുറേ പഴയ ഇഞ്ചുറികളൊക്കെ ഉണ്ടായിട്ട് വരുന്നതാണ്. പിന്നെ അതേപോലെ ഈ ആത്രൈറ്റിസ്, അതായത് നമ്മുടെ റുമറ്റോയിഡ് ആത്രൈറ്റിസ്, സിസ്റ്റമിക് ഡിസീസസ്, അത് വന്നിട്ടുള്ള കൂടുതലും ഫീമെയിൽസിൽ തന്നെയാണ് കാണുന്നത്. വാദസംബന്ധമായ ഇഷ്യൂകൾ നമ്മൾ കൂടുതൽ കാണുന്ന ഫീമെയിൽസിലാണ്.
ഫീമെയിൽസ്. അതെ അതെ,
ഫീമെയിൽസിലാണ്. ഓക്കെ സർ, ഇനി അടുത്തൊരു ചോദ്യം.
ഇങ്ങനെ
അതായത് സർ നേരത്തെ രജനി സാറും പറഞ്ഞു, സാറും പറഞ്ഞു, അതായത് സ്പോർട്സ് ഇഞ്ചുറീസ് അല്ലെങ്കിൽ അങ്ങനെ വന്നിട്ട് അത് തേയ്മാനത്തിന്റെ ചാൻസസ് കൂട്ടും. അതായത് സ്പോർട്സ് ഇഞ്ചുറീസ് വന്നിട്ട് ട്രീറ്റ് പ്രോപ്പറായിട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ.
കാരണം നമ്മുടെ മുട്ടെന്ന് പറയുന്നത് ഒരു കോംപ്ലക്സ് ജോയിൻറ്റാണ്. അപ്പോൾ അതിൽ എന്ന് പറയുകയാണെങ്കിൽ മുട്ടിൻ്റെ രണ്ട് സൈഡിലുള്ള ബോൺസ് ഉണ്ട്, അതിൻ്റെ കാർട്ടിലേജ് ഉണ്ട്. അതിന് രണ്ടിൻ്റെയും ഇടയിലാണ് നമ്മുടെ ലിഗമെൻറ്റ്സ് ഉള്ളത്. ACL, PCL ligament ഉണ്ട്, പിന്നെ മെനിസ്കസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്താൽ മാത്രമേ ആ ജോയിൻറ്റ് നല്ല സ്മൂത്തായിട്ട് റൺ ചെയ്യുള്ളൂ. നമ്മളൊരു മെഷീനെടുത്ത് കമ്പയർ ചെയ്താൽ മതി. അതിൻ്റെ ഒരു പാർട്ട് കേടായി കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അതിൻ്റെ വേർ ആൻഡ് ടയർ കൂടും.
അതെ.
അപ്പോൾ അതേപോലെ തന്നെയാണ് ആ ലിഗമെൻ്റ് ഒന്ന് കേടായി കഴിഞ്ഞാൽ അത് പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അതിൻ്റെ ഡാമേജ് വന്നുകൊണ്ടിരിക്കും, കാർട്ടിലേജിൻ്റെ ഡാമേജ് വന്നുകൊണ്ടിരിക്കും. മെനിസ്കൽ ഇഞ്ചുറി വന്ന ആൾക്കാർക്ക് അതേപോലെ ആ സൈഡിലുള്ള കാർട്ടിലേജ് ഡാമേജ് വരും.
ഓക്കെ,
അത് സംശയമൊന്നുമില്ലാത്ത കാര്യമാണ്. അപ്പം ഇങ്ങനത്തെ ഇഞ്ചുറീസ് അത് പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതൊക്കെ പ്രിവെൻറ്റബിൾ കോസാണ്. നമുക്കൊരു ആർത്രൈറ്റിസിലേക്ക് പോവാതെ നോക്കാൻ പറ്റാവുന്ന, നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളാണ്.
മനസ്സിലായി
മറ്റേതിപ്പോൾ ഒരു ഏജ് റിലേറ്റഡ് ആയിട്ട് വരുന്നത് നമ്മുടെ കൈ കിടക്കുന്ന കാര്യമല്ല.
മനസ്സിലായി. അതിന്റെ സീവിയറിറ്റി എത്ര കണ്ടിട്ടുണ്ടാവും സാർ? നമ്മൾ സ്പോർട്സ് ഇഞ്ചുറി പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്യാണ്ട് വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ സാർ ഇപ്പം രണ്ട് കേസും കണ്ടിട്ടുണ്ടാവും, അതായത് നോർമലായിട്ട് തേയ്മാനം വന്നതും ഇതേപോലെ ഇഞ്ചുറി വന്നിട്ടുള്ള തേയ്മാനം വന്നതും. അപ്പം ഇത് രണ്ടും കൂടെയുള്ള ഡിഫറൻസ് എങ്ങനെയായിരിക്കും?
ഇത് രണ്ടും കൂടിയുള്ള ഡിഫറൻസ് പറയുമ്പോൾ ആദ്യം സ്പോർട്സ് ഇഞ്ചുറി
ഒരു ഏജ് വൈസ് എന്തായാലും ഉണ്ടാവും ഡിഫറൻസ്.
സ്പോർട്സ് ഇഞ്ചുറി വന്ന ആൾക്കാർ ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട് ACL ഇല്ലാണ്ട് കാലങ്ങളാണ്. നമ്മുടെ ഒരു ഈറ ബാക്കാണ് പറയുകയാണെങ്കിൽ, ഞാൻ വരുന്ന ഈറയിൽ വളരെ ചുരുക്കം പേരുകളെ നമുക്ക് സർജറി അവർ വില്ലിങ് ആവാറുള്ളൂ ഫസ്റ്റ് ഓഫ് ഓൾ. പക്ഷേ അവർക്ക് ആ ഒരു ഏജിലുള്ള ആൾക്കാർക്ക് നന്നായിട്ട് അവർ മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസ് ചെയ്തിട്ട് സേ അവർക്ക് ഇഞ്ചുറി, ACL injury ഒക്കെ ഒരു ലെസ് ദാൻ 30 ഇയേഴ്സിൽ വന്നിട്ടുണ്ടാവും. അവർക്ക് അന്ന് 6 മാസം 9 മാസം ഇതുപോലെ അവയർനെസ് ഇല്ല. അവരൊരിക്കലും ഈ കളിക്കൽ നിർത്തുക അല്ല ഇത്രയും കാലം കഴിഞ്ഞിട്ട് വീണ്ടും കളിക്കൂ, അവർക്ക് ആ ഒരു കോൺഫിഡൻസും ഇല്ല, അവർ കണ്ടിട്ടുമില്ല. ACL അല്ല PCL multi ligament injury വന്നവരൊക്കെ കേസ് ചെയ്തിട്ട് 9 months rehab ചെയ്ത് കഴിഞ്ഞു. പക്ഷെ അവർക്കൊക്കെ എന്താ വെച്ചാൽ അവർ ദിവസവും കളിക്കുന്നതുകൊണ്ട് അവരെ മസിൽ സ്ട്രെങ്ത് നന്നായി പിടിച്ചു വെക്കും. പിടിച്ചു നിന്നിട്ട് അവർ കളിക്കുന്നത്. പിന്നെ അവരെ പെയിൻ ടോളറൻസ്, എസ്പെഷ്യലി ഫുട്ബോൾ പ്ലെയേഴ്സൊക്കെ ആകുമ്പോൾ അവർ ഇത് കോമ്പാക്ട് സ്പോർട്സ് അല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിയും കുത്തും, അവരെ പെയിൻ ടോളറൻസ് ഭയങ്കര കൂടുതലാണ്.
അതെ.
പക്ഷെ അതേ സാധനം അവർ അവർ പിന്നെ അവരെ ആഗ്രഹം, എസ്പെഷ്യലി ഞാൻ കുറേ കാലം മലപ്പുറം വർക്ക് ചെയ്തുകൊണ്ട് MES medical കോളേജിൽ വർക്ക് ചെയ്തിരുന്ന കാലത്ത് ഞാൻ ഇവരെയൊക്കെ കണ്ട പല ഈറയിലെ പല ആൾക്കാർ.
അപ്പൊ ഈ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ളത് അവർ മൈൻഡ്
അപ്പോൾ അവരൊക്കെ എന്താ ചെയ്യട്ടെ, മസിൽ അങ്ങോട്ട് സ്ട്രെങ്തൻ ചെയ്തു പോകും. ആ മസിൽ സ്ട്രെങ്ത് കളിക്കുക എന്നുള്ള ആ മസിൽ സ്ട്രെങ്ത് എന്ന് പോകുന്നു അന്ന് പെയിൻ തുടങ്ങും.
എങ്ങനെയെങ്കിലും കളിക്കാന്നുള്ള അന്ന്
പക്ഷെ അപ്പൊക്കെ എക്സ്റേ എടുത്താൽ എന്താ പറ്റുക, ഈ കാർട്ടിലേജ് ഒക്കെ വോൺ ഔട്ട് ആയിട്ടുണ്ടാവും. വോൺ അവർ ഇഞ്ചക്ഷൻ ഒന്നും വെക്കാണ്ട് തന്നെ ഒന്നുമില്ല, ഒരു അനാൽജസിക് ഒന്നുമില്ല, ഒരു ബാൻഡേജ് ഇട്ട് കെട്ടുക, നീ ക്യാപ്പ് ഇടുക, എന്ത് ക്രേപ്പ് ബാൻഡേജ് കെട്ടി, അവർക്ക് ആകെ ആഗ്രഹം കളിക്കുക എന്നുള്ളതാണ്. അവരപ്പോൾ പെയിനൊന്നുമില്ല, അവർ അപ്പോൾ കളിച്ചുകൊണ്ട് എന്നും ദിവസം കൊണ്ട് മസിൽ സ്ട്രെങ്ത് കൊണ്ട് അവർ മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. ഇതേ സെയിം തിങ് നമുക്ക് മസിൽ സ്ട്രെങ്ത് ഇല്ലാത്തവരോട് പറയാൻ പറ്റില്ല. സേ ആ ഒരു മടി പിടിച്ച ഒരു പോപ്പുലേഷനോടൊന്നും ഇത് വെച്ച് പോകാൻ പറ്റില്ല.
മനസ്സിലായി,
അപ്പോൾ ആ ഈറയിലുള്ളവരെ കണ്ടിട്ടുണ്ട്. പക്ഷെ അവർ എപ്പോൾ കളിയൊക്കെ നിർത്തിയോ അവർക്ക് ഇത് പറഞ്ഞാൽ ആ മസിൽ വീക്കായോ പിന്നെ അവർക്ക് നടക്കാനും പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിട്ട്.
ബുദ്ധിമുട്ടായിട്ട് വരും.
അപ്പോൾ അവർക്ക് റീകൺസ്ട്രക്ഷൻ അല്ല, മീൻസ് റീകൺസ്ട്രക്ഷൻ ഒന്നും പറ്റില്ല, നമുക്ക് ടോട്ടൽ നീ റീപ്ലേസ്മെൻറ്റേ പറ്റുള്ളൂ. ഇനി വേറെ ഒന്ന്, ഈ ACL meniscus എല്ലാം ഇത് ചെയ്തത് വൃത്തിയായി ചെയ്തില്ലെങ്കിലും എന്താണ് നമുക്ക് ബാക്ക് ഫയർ ചെയ്യാന്ന് പറയേണ്ടി വരും.
ഈ ബുദ്ധിമുട്ടുകൾ വരാം. മനസ്സിലായി.
മനസ്സിലായോ? അപ്പോൾ എന്ത് ചെയ്യുകയാണെങ്കിൽ അത് പെർഫെക്റ്റായി ചെയ്യണം. അത് ഒരു ഡോക്ടർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യം.
അത് കഴിഞ്ഞിട്ട് റീഹാബിലിറ്റേഷൻ.
അത് പെർഫെക്റ്റായി ചെയ്തു കഴിഞ്ഞാൽ പേഷ്യൻ്റെ സൈഡിൽ നിന്ന് പെർഫെക്റ്റായിട്ട് റീഹാബ് ചെയ്യണം. ഇത് രണ്ടും കൂടി മാച്ച് ചെയ്താൽ മാത്രമേ നിയർ നോർമൽ ആക്കാൻ പറ്റുള്ളൂ. എന്തൊക്കെ പറഞ്ഞാലും ദൈവം തന്നൊന്നും തിരിച്ച് 100% തിരിച്ചു കൊടുക്കാൻ പറ്റില്ലെങ്കിൽ ഒരു നിയർ 99% ആക്കാം. പെർഫെക്റ്റ് സർജറി, പെർഫെക്റ്റ് റീഹാബ്. അത് പോവുകയാണെങ്കിൽ അവർ ഒരേ മറ്റേ മുട്ടിന് ഈക്വലൻ്റായി പോവും. ബട്ട് സ്റ്റിൽ ഇതൊക്കെ ചെയ്താലും ആ കൺസേൺഡ് മുട്ട് തന്നെയായിരിക്കും വീണ്ടും ഇഞ്ചുറി ഉണ്ടാക്കിയിട്ട് വരുന്ന കാണാറ്.
മനസ്സിലായി.
Because ഒന്നല്ലെങ്കിൽ അവർ left handers, left side left handers പോലെ ആയിരിക്കും, അപ്പോൾ അവർ ആ ഡോമിനൻ്റ് ആയിരിക്കും. മറ്റേത് റൈറ്റ് ഹാൻഡേഴ്സ് ആണെങ്കിൽ റൈറ്റ് സൈഡ് ഡോമിനൻ്റ് ആയിരിക്കും. അപ്പോൾ വീണ്ടും ഇഞ്ചുറിയൊക്കെ ഉണ്ടാവാം, ഇതൊന്നും ഉണ്ടാവില്ല എന്നില്ല.
വീണ്ടും അതേപോലെ. അതെ,
പക്ഷേ എന്നാലും ഈ റീഹാബൊക്കെ ചെയ്ത് നമ്മൾ മസിൽ ഫയർ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ കുറേ ഭാഗങ്ങൾ വലിയ കുഴപ്പം, ചാൻസസ് ഒക്കെ കുറയും.
ചാൻസസ് കുറയും.
അപ്പം ഇതൊക്കെ ചെയ്ത് കളിച്ചു കഴിഞ്ഞ് over a period of time നോർമലായിട്ടുള്ള തേയ്മാനം അവർക്കുണ്ടാവാം.
മനസ്സിലായി.
അപ്പോൾ വൃത്തിയായി ചെയ്തിട്ട് വൃത്തിയായി ചെയ്യണം, വൃത്തിയായിട്ട് റീഹാബ് ചെയ്യണം. ഇതൊക്കെ കൂടി ഒരുമിച്ചാൽ മാത്രമേ നമുക്ക് ഒരു നോർമലായിട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
മനസ്സിലായി. അപ്പം മെയിനായിട്ട് ഈ തരത്തിലുള്ള ഇഞ്ചുറീസ് കണ്ടുവരുന്നത് ഫുട്ബോൾ പ്ലേയേഴ്സിലും ബാഡ്മിൻ്റൺ പ്ലേയേഴ്സിലും ഇങ്ങനത്തെ കുറേ നമ്മുടെ നാട്ടിൽ ഫുട്ബോളാണ്.
അല്ല, നമ്മുടെ കൂടുതലും നമ്മളുടെ നാട്ടിൽ എന്താണോ ഉള്ളത് അതാണ് കൂടുതൽ.
അതെ
നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിലെ ക്രിക്കറ്റ് പ്ലേയേഴ്സിന് ഇഞ്ചുറി അത്ര കാണാറില്ല. ACL മറ്റേ ലിഗമെൻറ്റ് ഇഞ്ചുറീസ് കുറവാണ് നീ.
അല്ലേ സർ?
പക്ഷെ ഫുട്ബോൾ ഇഞ്ചുറീസാണ് കൂടുതൽ.
ഇപ്പം
നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടി അങ്ങനത്തെ ഒരു കോണ്ടാക്ട് സ്പോർട്സിലാണ് കൂടുതൽ കാണാറ്.
സർ അറിയാലോ, കാലിക്കറ്റിലൊരു പെർട്ടിക്കുലർ എറ, അതായത് ഒരു 6-7 ഇയേഴ്സിൻ്റെ ആ ഒരു ഗ്യാപ്പിൽ ഒരു പെർട്ടിക്കുലർ ബൂം ഉണ്ടായിരുന്നു ടേർഫുകളുടെ.
ആ, അതാണിപ്പോൾ കാണുന്നത്.
അപ്പോൾ ആ ടേർഫുകളുടെ ബൂം വരുന്നതോട് കൂടിയിട്ടും ആൾക്കാർ കുറേ ഇതേപോലുള്ള ഇഞ്ചുറീസ് കുറേ കുട്ടികളായിട്ടും ഇവരായിട്ടും ആ തരത്തിലുള്ള ഇഞ്ചുറീസ് കുറേ
ഇപ്പം അതാണ് കാണുന്നത്
അതെ അതെ ഇപ്പോൾ അതെ, ഈ ടർഫ് വന്നതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ ലിഗമെന്റ് ഇഞ്ചുറീസ് വളരെ കൂടിയിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്, വളരെ കൂടിയത്.
വളരെ കൂടിയിട്ടുണ്ട്.
അതെ, അത് ഒന്നാമത് അവർക്ക് അതിൽ എല്ലാ ടർഫും സയൻറ്റിഫിക്കലി നല്ല ആണോ എന്നുള്ളതാണ് ഒരു ക്വസ്റ്റ്യൻ.
അതെ,
രണ്ടാമത്തെ കാര്യം എന്ന് പറയുകയാണെങ്കിൽ അതിൽ വരുന്ന അതിൽ ഏത് ഫുട്വെയർ യൂസ് ചെയ്ത് കളിക്കണം, അത് എങ്ങനെ കളിക്കണം എന്നുള്ളതും അവയർനെസ് ആർക്കും ഇല്ല.
അങ്ങനെ ഒരു അവയർനെസ് ആർക്കും
അപ്പോൾ നമ്മുടെ ബോഡി മൂവ് ചെയ്യും, കാലവിടെ തന്നെ നിൽക്കും, സ്റ്റക്കാവും.
സ്റ്റക്കാണ്.
സോ that cause that ആ ഒരു മുട്ടിൻ്റെ ഉള്ളിൽ ആ ഒരു മൊമെൻറ്റം വരുമ്പം ലിഗമെൻറ്റ് ഇഞ്ചുറി ഭയങ്കര കോമണാണ്.
എന്താ ലിഗമെന്റിനുള്ള ഇഞ്ചുറി വരും.
പിന്നെ
അല്ല, അതാണ് എനിക്ക് കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ഇങ്ങനെ ഇതിന് ഈ ടോപ്പിക്കിനെ കുറിച്ചിട്ട് നമ്മളിതിനു വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ വന്നിട്ടുള്ള കാര്യമാണ്. അതായത് അപ്പോഴാണ് ഈ ലിഗമെന്റ് ഇഞ്ചുറിയുടെ കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ പറഞ്ഞു ഈ ടർഫിന്റെ ബൂം വന്ന സമയത്ത് അതിന്റെ ശേഷം കൃത്യമായിട്ടുള്ളൊരു number of increase of cases വന്നിട്ടുണ്ട്.
അതിൻ്റെ കൂടെ തന്നെ വേറൊന്നുണ്ട്. പണ്ടൊക്കെ നമ്മൾ ജനിച്ച് വീണ് കുറച്ചു കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വയലിലും സ്വന്തം നാട്ടിലൊക്കെ ഓടിച്ചാടി നടന്ന് കളിച്ചുകൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ നീയും നമ്മുടെ മസിൽസൊക്കെ ഓൾറെഡി ഇതാ. ഇപ്പോഴത്തെ ന്യൂജൻ എന്ന് പറഞ്ഞാൽ പഠിത്തത്തിനാണ് അവർക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അതിൽ നിന്ന് കിട്ടുന്ന കുറച്ച് സമയം ചിലപ്പോൾ 10ാം ക്ലാസ് കഴിഞ്ഞാൽ 12th സ്റ്റാൻഡേർഡൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ അവരാദ്യം കളിക്കാൻ ഇറങ്ങുന്നത്.
മനസ്സിലായോ?
മനസ്സിലായോ? അപ്പോൾ അവരെ മസിലും ഈ coordination, mind body coordination, proprioception, അതായത് ഈ ജോയിൻറ്റ് നമുക്ക് ആ തരുന്ന ഇമ്പൾസ് മനസ്സിലാക്കാൻ, ഇതൊക്കെ ചിലപ്പോൾ കുറവായിരിക്കാം.
Mind body coordination.
നമ്മളൊരു കളിച്ച് വളരുന്ന പണ്ടേ മുതൽക്ക് കളിയായിട്ട് കളിച്ച് വളരുന്നവർക്കും പെട്ടെന്ന് ഇതിലേക്ക് ഇറങ്ങുന്നവർക്കുമുള്ള വ്യത്യാസം. പിന്നെ ആളുടെ എണ്ണം, നമ്പർ ഓഫ് കളിക്കാർ കളിക്കുന്നത് കൂടി ടർഫിൽ. എന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് ഏത് നേരത്ത് വേണേൽ പോയിട്ട് കളിക്കാം.
അതെ അതെ, പണ്ട് 5 മണി എന്ന് പറയുന്ന സമയത്ത് എല്ലാരും കൂടി
3 o'clock 4 o'clock കളിക്കാം. പണ്ട് അത് ആകെ എത്ര നമുക്ക് കിട്ടുന്ന ഒരു മാക്സിമം ഒരു 4:30 5 to 7 o'clock നമുക്ക് കളിക്കാൻ സമയം കിട്ടുള്ളൂ.
1.5 മണിക്കൂർ അല്ലെങ്കിൽ വീട്ടിൽ കയറിയില്ലെങ്കിൽ അടി കിട്ടും.
വേറെ വേറെ വീട്ടിൽ കയറിയില്ല, അടിയിട്ടും വേറെ വഴിയില്ല.
അതെ,
അല്ല, ലൈറ്റ് ഇല്ലല്ലോ
മനസ്സിലായോ? ലൈറ്റ് ഇല്ലല്ലോ.
ലൈറ്റ് ഇല്ല, എക്സാക്ട്ലി ലൈറ്റ് ഇല്ല.
ഇപ്പം, ഫ്ലഡ് ലൈറ്റ് ഉണ്ടല്ലോ.
ആ,
അപ്പം ഇതൊക്കെ എല്ലാം കൂടിയിട്ടാണ് ഇത് കൂടുന്നത്.
ഞങ്ങളുടെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ വീട്ടിൽ കയറണം. അപ്പൊ ഞങ്ങളുടെ പോലെ ഹിന്ദു ഫ്രണ്ട്സിന്റെ അടുത്ത് തന്നെ വിളക്കത്തിക്കുന്നതിന് മുന്നേ വീട്ടിൽ കയറണം.
വീട്ടിൽ കയറണം.
രണ്ടും ഏകദേശം സെയിം ആണ്, ഏകദേശം ഒരേ സമയത്താണ് നടക്കുക.
ആ ആ
അതെ, അത് കയറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തല്ല് ഉറപ്പാണ്. എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഉമ്മ വടിയായിട്ട് ഗ്രൗണ്ടിലേക്കൊക്കെ വന്നിട്ട്. പക്ഷേ സാറ് പറഞ്ഞ പോലെ ആ ഒരു റെസ്ട്രിക്ഷൻ ഒന്നും ഇപ്പം ഇല്ല, രാത്രിയുണ്ട്.
ഇല്ല
പക്ഷെ എന്നാലും അവര് ഗെയിമിലേക്ക് ഇറങ്ങാൻ അല്ലെങ്കിൽ ആ ഒരു പ്രിപ്പയർഡ്നെസ്സോട് കൂടിയിട്ടല്ല ഇറങ്ങുന്നത് എന്നുള്ളത്.
ഇറങ്ങുന്നത്. പിന്നെ ടർഫിൽ നമുക്ക് പെട്ടെന്ന് പിടിച്ച് തിരികെ ചെയ്യുന്നത്. മറ്റേ സാധാരണ ഗ്രൗണ്ടിൽ കാണുമ്പോൾ നമുക്ക് മണ്ണ്, നമുക്ക് കുറേ അത് എന്തായാലും അതിലെല്ലാം വ്യത്യാസങ്ങളുണ്ട്.
മണ്ണാണ് നീങ്ങുക, മണ്ണ് നീങ്ങുക. അതെ
ഉപയോഗിക്കേണ്ട ഷൂസ് പ്രോപ്പർ ആയിരിക്കണം, പ്രോപ്പർ ട്രെയിനിങ്. പിന്നെ നമ്മുടെ ശരീരഘടന തന്നെ അതിന് കാലങ്ങളോളം കൊണ്ടാണിത്. നമ്മൾ നടക്കാൻ പഠിച്ചിട്ട് ഓടാൻ പഠിക്കുന്ന ഓരോ വിധത്തിലല്ലേ, ഓരോ സ്റ്റേജിലല്ലേ.
അതെ
അണ്ട് പെട്ടെന്ന് പോയിട്ട് കളിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അവർ ഇഞ്ചുറി പ്രോൺ ആയിരിക്കും.
അതെ,
നമ്പർ ഓഫ് പ്ലെയേഴ്സ് ഇപ്പോൾ കളിക്കുന്നവരുടെ എണ്ണം കൂടി. IT professional അവരൊക്കെ രാത്രിയെ കളിക്കാൻ പറ്റത്തുള്ളൂ.
അതെ
അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ 20 വയസ്സ് വരെ കളിച്ചിട്ടേ ഉണ്ടാവില്ല.
അതെ
ആകെ ഫുട്ബോളൊക്കെ കാണുന്ന TV-യിൽ കാണുന്ന കാര്യങ്ങളേ ഉണ്ടാവുള്ളൂ.
അതെ.
പിന്നെ വേറെ കുറേ സ്പോർട്സ് ആക്ടിവിറ്റീസ്, കുറേ ഷട്ടിൽ വരുന്നു, കുറേ ആൾക്കാർ ഷട്ടിൽ കളിക്കാൻ. എന്താ വെച്ചാൽ ഇപ്പം അതിന് സ്പോർട്സിനൊക്കെ ഉള്ള ചാൻസ് ഒക്കെ വളരെ കൂടിയിട്ടുണ്ട്. ആം റെസ്ലിംഗ് ചെയ്തിട്ട് ഹ്യൂമറസ് ഫ്രാക്ചർ ആയിട്ട് വരും, ഈ എല്ല് പൊട്ടിച്ചു വരും. ഇതൊക്കെ ഇനിയിപ്പോൾ ഉള്ള സീസണാണ്. ഇത് ചെയ്യാത്ത ആൾക്കാർ
അല്ല, അതാണ്. അപ്പൊ സാറ് പറഞ്ഞ പോലെ ആ ഒരു പ്രിപ്പയർഡ്നെസ്സോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട്.
ഒരു സഡൻ മൂവ്മെന്റ് ഓഫ് ബേസ്റ്റിൽ നമ്മൾ ചെയ്യുന്നതൊക്കെ
മനസ്സിലായി.
അപ്പോൾ ഈ സൂംബ എനിക്ക് ഒരു കഴിഞ്ഞൊരു 2-3 മാസത്തിനുള്ളൊരു 3-4 ലേഡീസ് വന്നിട്ടുണ്ട്. Meniscal tears, middle meniscal tear, bucket handle tear, അതൊക്കെ ഈ ഒരു സുപ്രഭാതത്തിലാണ് പെട്ടെന്ന് വെയിറ്റ് കുറക്കണം എന്നുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ പ്രിപ്പയർഡ്നെസ് ഇല്ലാതെയാണ് അവരതിലേക്ക് ചാടുന്നത്.
അതെ,
നമ്മുടെ ബോഡി is not tone, അതിന് വേണ്ടി ടോൺ ആണ്.
ആ not toned. അപ്പോൾ അതിലെ മൂവ്മെൻറ്റ്സ് പറയണതൊക്കെ ഈ ഒരു ട്വിസ്റ്റിംഗ് മൂവ്മെൻറ്റ്സ് ആണ്.
ട്വിസ്റ്റിംഗ് മൂവ്മെന്റ്സ് ആണ്.
മൂവ്മെൻറ്റ്സായി വന്ന് 2 ദിവസം കൊണ്ട് നീ ലോക്കായിട്ട് വരുന്നു, ബക്കറ്റ് ഹാൻഡിൽ ടയർ മെനിസ്കസ്. അപ്പോൾ ഈ പ്രിപ്പയർഡ്നെസ് നമ്മുടെ ബോഡീനെ അതിനനുസരിച്ചിട്ട് ഒന്ന് റെഡിയാക്കി കൊണ്ടുവന്ന് ടോൺ ചെയ്തെടുത്താൽ മാത്രമേ ഇങ്ങനത്തെ ഇഞ്ചുറീസ് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
മനസ്സിലായി. ഇത്
എല്ലാവർക്കും കളിക്കണം, എല്ലാവരും കളിക്കണം.
മനസ്സിലായി അല്ല? അല്ല, അതെ, എല്ലാവരും കളിക്കണം, എല്ലാവരും what ever fit ആവണം. പക്ഷേ പ്രോപ്പർ ആയിട്ടുള്ള ഒരു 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 ഡയറക്ഷനിൽ മൂവ് ചെയ്യണം.
അതെ, പോണം.
Slow and steady.
Slow and steady, slow and steady. ഇപ്പൊ എല്ലാം ഫാസ്റ്റ് ആണ് സാർ, സ്ലോ ആൻഡ് സ്റ്റഡി ഒന്നുമില്ല ഇപ്പം സാർ.
പക്ഷെ അപ്പൊ സ്ലോ ആൻഡ് സ്റ്റഡി ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഓർത്തോപെഡിക്സ് <laughs> they are very fast.
നിങ്ങൾ ആ ശരിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു ഉളിയൊക്കെ ആയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന പോലെ.